നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് രാജ്യങ്ങളിലെ സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കുമ്പോൾ അവശേഷിക്കുന്നത് ഒരു ചോദ്യമാണ്, ട്രംപിന്റെ ആരോഗ്യനില മോശമായി മാറിയോ എന്നതാണ്. ഗൾഫ് സന്ദർശന വേളയിൽ പല സന്ദർഭങ്ങളിലും ട്രംപിന്റെ ശരീരഭാഷയും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതാണ്. റിയാദിൽ ഒരു വേദിയിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ട്രംപിന്റെ കണ്ണുകൾ അടയുന്നതായും അദ്ദേഹം വല്ലാതെ തലയാട്ടുന്നതായും കാണാനാകും. ഏതാനും നിമിഷങ്ങൾക്കകം പ്രാസംഗികൻ ആരോ തന്റെ പേര് പരാമർശിക്കുമ്പോൾ അദ്ദേഹം ഞെട്ടി തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ട്രംപിന് സ്വന്തം കണ്ണ് തുറക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണെന്ന് തെളിഞ്ഞതായി ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് മണിക്കൂറോളം അമേരിക്കയിൽ നിന്ന് സൗദിയിലേക്ക് വിമാനത്തിൽ സഞ്ചരിച്ചതിന്റെ ക്ഷീണം കാരണമാണ് trump ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ബുധനാഴ്ച റിയാദിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായും സിറിയൻ മന്ത്രിമാരുമായും നടത്തിയ കൂടിക്കാഴ്ചയിലും trump കസാരയിൽ ചാരിക്കിടക്കുന്നതിന്റെ മറ്റൊരു ചിത്രം വ്യാപകമായി പ്രചരിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തല കുനിച്ചിരിക്കുന്നതായിട്ടാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. പ്രസിഡന്റ് ഇപ്പോൾ എല്ലാ കാര്യത്തിലും ഭാര്യയുടെ സഹായം തേടുന്നതായി ഈയിടെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. പ്രസിഡന്റിന് പ്രായം കൂടുകയാണെന്നും അദ്ദേഹത്തിന് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ അനുകൂലികൾ ഇതെല്ലാം തള്ളിക്കളയുകയാണ്. ഏത് മനുഷ്യനും പ്രായം കൂടുമ്പോൾ ശാരീരിക ബലഹീനതകളും വർദ്ധിക്കുമെന്നത് സ്വാഭാവികമാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്രാവശ്യം ട്രംപിന്റെ പ്രസിഡന്റ് കാലാവധി പൂർത്തിയാകുമ്പോൾ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് ആയിരിക്കും അദ്ദേഹം എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. നേരത്തെ ജോ ബൈഡൻ ആയിരുന്നു അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ്. അതേസമയം ചിലർ അഭിപ്രായപ്പെടുന്നത് ട്രംപിന്റേത് വാർദ്ധക്യത്തിന്റെ പ്രശ്നങ്ങൾ മാത്രമല്ല എന്നാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ആരോഗ്യനില അത്ര ശരിയല്ല എന്ന് തന്നെയാണ് ഇവർ വാദിക്കുന്നത്. ഒന്നുകിൽ ട്രംപിന് ഡിമെൻഷ്യയോ അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളോ ഉള്ളതായിട്ടാണ് പ്രമുഖ ടെലിവിഷൻ അവതാരകനായ ലോറൻസ് ഒ ഡോണലും കരുതുന്നത്. ഇപ്പോൾ പലപ്പോഴും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ അദ്ദേഹം നേരിയ തോതിൽ തപ്പിത്തടയുന്നതായി മാധ്യമ മേഖലയിലെ പ്രമുഖരും പറയുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ പിതാവ് ഫ്രെഡ് trump ഡിമെൻഷ്യയെ തുടർന്ന് ദീർഘകാലം ചികിത്സയിലായിരുന്നു. തനിക്കും ഡിമെൻഷ്യ ഉണ്ടാകുമോ എന്ന ഭയം ട്രംപിന് എപ്പോഴും ഉണ്ടെന്നാണ് ചില ബന്ധുക്കളും വെളിപ്പെടുത്തിയത്. ബൈഡന്റെ കാലാവധി അവസാനിക്കുമ്പോൾ അങ്ങേയറ്റം അനാരോഗ്യമായിരുന്നു അദ്ദേഹത്തിന്. തന്റെ വിശ്വസ്തനായ അനുയായികളെ പോലും ബൈഡൻ ഓർമ്മയുണ്ടായിരുന്നില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതേസമയം മൂന്ന് ദിവസം നീണ്ട ഗൾഫ് സന്ദർശനത്തിന് സമാപനമായി ഇന്നലെയാണ് American president Donald Trump U A ഇയിലെത്തിയത്. Abu Dhabi അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അദ്ദേഹത്തെ U A E president Sheikh Mohammed bin Zayed Al Nahyan സ്വീകരിച്ചു. തുടർന്ന് അബുദാബിയിലെ പ്രശസ്തമായ Sheikh Zayed Grand Mosque Trump സന്ദർശിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും നിരവധി കരാറുകൾ ഒപ്പുവെച്ചു. ഖത്തർ സന്ദർശനം പൂർത്തിയാക്കി വ്യാഴം വൈകിട്ട് നാലരയോടെയാണ് trump അബുദാബിയിലെത്തിയത്. ഖത്തറുമായി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് കോടി ഡോളറിന്റെ സാമ്പത്തിക കരാറുകളായതായി trump അറിയിച്ചിരുന്നു. ട്രംപും ഖത്തർ അമീറും ഒന്നേ ദശാംശം രണ്ട് ലക്ഷം കോടി ഡോളറിന്റെ സാമ്പത്തിക കൈമാറ്റം സൃഷ്ടിക്കുന്ന കരാറുകളിൽ ഒപ്പുവെച്ചതായും വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ട്.